നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും Travel and Stories by Uday എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ലാസ്റ്റ് നമ്മൾ ചെയ്ത വീഡിയോയ്ക്കകത്ത് പറഞ്ഞ കാര്യം എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ഒരു രണ്ടായിരം രൂപയുടെ അഡ്വാൻസ് ആയിട്ട് രണ്ടായിരം രൂപ കൊടുത്തിട്ട് വീട്ടിലിരുന്നു കൊണ്ട് ജോലി ചെയ്യാം എന്ന് പറയുന്ന ഒരു തട്ടിപ്പിനെ കുറിച്ച് നമ്മൾ തുറന്നു കാണിക്കുകയാണ് ചെയ്തത്. ടാലന്റ് ടെക്നോളജീസ് എന്ന് പറയുന്ന സ്ഥാപനം, അതിന്റെ പേര് വെച്ചുകൊണ്ട് ട്രിവാൻഡ്രത്ത് നിന്ന് കോള് വരുന്നു. ആ കോള് വന്നതിന് ശേഷം രണ്ടായിരം രൂപ അഡ്വാൻസ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ട്രെയിനിങ് സ്യൂട്ട് നമുക്ക് തരുന്നു, അതായത് വീഡിയോസ് തരുന്നു. ആ വീഡിയോ കണ്ടു കഴിഞ്ഞതിൽ പറയുന്ന പോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഡെയിലി ആയിരം രൂപ അല്ലെങ്കിൽ അഞ്ഞൂറ് രൂപയൊക്കെ ഉണ്ടാക്കാന്നുള്ളതായിരുന്നു അവരുടെ വാഗ്ദാനം. അത് തികച്ചും ഫേക്കാണ്, തട്ടിപ്പാണെന്നുള്ളത് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി തന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ കൂട്ടത്തിൽ പറഞ്ഞ മറ്റൊരു കാര്യമായിരുന്നു, യൂട്യൂബ് ചാനലുകളിൽ സമ്പാദിക്കാം എന്ന് പറഞ്ഞ് പറഞ്ഞുകൊണ്ട് വരുന്ന പല വീഡിയോസും അതിൽ പറയുന്ന പോലെ ഏൺ ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്. ഞാൻ തംബ്നെയിലിനകത്തും ഡിസ്ക്രിപ്ഷനകത്തും ഞാൻ ഒരു ചാലഞ്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇവർ പറയുന്നത് പോലെ നിങ്ങൾ ഏൺ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ, അതായത് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങളൊരു ആയിരം രൂപ ഇവർ പറയുന്ന, അതായത് യൂട്യൂബ് ചാനലുകളിൽ സമ്പാദിക്കാം, അരമണിക്കൂറിൽ മുപ്പത് മുന്നൂറ് രൂപ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്ന ആ ഒരു തംബ്നെയിലിൽ കാണുന്ന ആ വീഡിയോയിൽ നിങ്ങൾ അവർ പറഞ്ഞ പോലെ ചെയ്തിട്ട് നിങ്ങൾക്ക് ആയിരം രൂപ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ആയിരം രൂപ സമ്പാദിക്കുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ ആയിരം രൂപ നിങ്ങൾക്ക്, ഞാൻ എൻ്റെ വക ആയിരം രൂപ നിങ്ങൾക്ക് തരാമെന്നുള്ളത് ഞാൻ ഒരു ചാലഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് വരെ ആരും അങ്ങനെ സമ്പാദിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഇത്ര എമൗണ്ട് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് യാതൊരു റിപ്ലൈയും തന്നിട്ടില്ല. എൻ്റെ നമ്പർ ഞാൻ ആ വീഡിയോയിൽ ലാസ്റ്റ് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നെ ആരും വിളിച്ചിട്ടുമില്ല. അപ്പോൾ യാഥാർത്ഥ്യം മനസ്സിലാക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വീഡിയോയ്ക്ക് താഴെ വന്ന കമൻറ്റുകൾ എന്ന് പറയുന്നത് വളരെ ഞെട്ടിക്കുന്നതാണ്. രണ്ട് മൂന്ന് ചാനലുകൾ ഞാൻ പറയാം. ഒന്ന് Ammus talks എന്ന് പറയുന്ന ഒരു ചാനലുണ്ട്, അതുപോലെ തന്നെ vineesh rohini എന്ന് പറയുന്ന ചാനലുണ്ട്. ഇത് രണ്ടുമാണ് എൻ്റെ ഓർമ്മയിൽ വരുന്നത്. പല ചാനലുകളുണ്ട്, ഞാനത് ഡിസ്ക്രിപ്ഷനകത്ത് മെൻഷൻ ചെയ്യാം. കാരണം ഈ ചാനലിൻ്റെ പേര് പറയാതെ നമ്മളങ്ങ് വീഡിയോ പറഞ്ഞു പോയി കഴിഞ്ഞാൽ ഒരു തുമ്പില്ലാണ്ടായി പോകും. അപ്പോൾ vineesh rohini എന്ന് പറയുന്ന ചാനലിനകത്തും ഈ Ammus talks എന്ന് പറയുന്ന ചാനലിനകത്തും ഞാൻ മെയിനായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവരെ തംബ്നെയിൽ മൊത്തം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അത് കണ്ടു കഴിഞ്ഞാൽ ആ വീഡിയോ കാണാൻ തോന്നും. കാരണം നമുക്ക് അത്ര ഏണിങ്സ് കിട്ടുമെന്ന് ചിന്തിച്ചുകൊണ്ട്. പക്ഷേ വീഡിയോ കണ്ടു തുടങ്ങിയിട്ട് ഏകദേശം ഒരു പകുതി മുക്കാലും കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുക ആ വീഡിയോയിൽ പറഞ്ഞ പോലെ ഇവർ പറയുന്ന പോലെ രണ്ട് ലക്ഷം വിഡ്രോ ചെയ്തതിൻ്റെ പ്രൂഫോ അല്ലെങ്കിൽ ഒന്നര ലക്ഷം ഒരു മാസം കൊണ്ട് ഉണ്ടാക്കിയതിൻ്റെ പ്രൂഫോ ഒന്നും അതിനകത്ത് ഉണ്ടാവില്ല എന്നുള്ളത്. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ വെറുതെ പറയുന്നതല്ല. ഞാൻ കുറച്ച് ദിവസങ്ങളായിട്ട് ഇവരുടെ പുറകെ തന്നെയാണ്. ഇവരുടെ ചാനലിൽ കൊടുത്തിട്ടുള്ള പല ലിങ്കുകളിലും ഞാൻ ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ പോയി നോക്കിയിട്ടുണ്ടായിരുന്നു. സർവേ ക്ലിയർ ചെയ്തുകൊണ്ട്, സർവേ അറ്റൻഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് മുന്നൂറ് രൂപ ഉണ്ടാക്കാം, നാനൂറ് രൂപ ഉണ്ടാക്കാം, ഒരു സർവേക്ക് നൂറ് രൂപ കിട്ടുന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല സൈറ്റുകളെയും പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോസ് ഇതിനകത്തുണ്ടായിരുന്നു. നിങ്ങൾ ആദ്യം ഒരു ചാനലിനകത്തുള്ള, ആ ചാനലിന്റെ പേര് ഞാൻ മെൻഷൻ ചെയ്യുന്നുണ്ട്, ആ ചാനലിനകത്തൊരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ കൊടുക്കുന്ന ഒരു മെസ്സേജ് ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം.
വായിച്ച് കേൾപ്പിക്കാം. Twin guides എന്നാണ് ചാനലിന്റെ പേര്. ഇതിൽ കൊടുത്തിരിക്കുന്ന ഈ ഒരു എന്താ പറയുക, ലീഗൽ ഡിസ്ക്ലൈമർ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. ഇതൊന്ന് ജസ്റ്റ് ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം നിങ്ങളെ. This video is for educational purpose only. The results are not typical. There is no guarantee that you will earn any money using techniques and ideas mentioned in this video. വ്യക്തമായിട്ട് ഈ Twin guides എന്ന് പറയുന്ന ചാനലിൽ ഈ പറയുന്ന ഈ അവതാരിക പറയുന്നുണ്ട്.
ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ട്രിക്സ് ആൻഡ് ടിപ്സ് യൂസ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പൈസ ഏൺ ചെയ്യാമെന്ന് ഒരു ഗ്യാരണ്ടിയും ഇല്ല എന്നുള്ളത്. അടുത്തായിട്ട് I am not a financial advisor and anything that I say on this YouTube channel should not be seen as financial advice. Your level of success in attaining the results claimed in this video will require hard work, experience and knowledge. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇവർ പറയുന്ന പല വീഡിയോയ്ക്കകത്തും പത്താം ക്ലാസ് പാസ്സാകാത്തവർക്ക് പോലും ഏൺ ചെയ്യാൻ പറ്റുന്ന സിമ്പിളായിട്ടുള്ള പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞ് പറഞ്ഞ് പരിചയപ്പെടുത്തുന്ന അതിനകത്ത് ഇത് ആർക്കും കാണാത്ത രീതിയിൽ കൊടുത്തേക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് the results claimed in this video will require hard work, experience and knowledge. അതായത് വിവരവും വിദ്യാഭ്യാസവും വേണം, അതുപോലെ അത്യാവശ്യം കഠിനാധ്വാനവും ചെയ്യണം, എക്സ്പീരിയൻസും വേണം എന്നുള്ളത്.
ഞാനിപ്പോൾ ഈ വായിച്ച മെസ്സേജ് എന്ന് പറയുന്നത് വളരെ ചെറുതാക്കിയിട്ട് ഒരു മൂന്നോ നാലോ സെക്കൻഡ് മാത്രം ആദ്യം പ്ലേ ചെയ്യുന്ന രീതിയിലാണ്. നമ്മൾ ആരും അത് സൂം ചെയ്ത് വായിക്കാൻ നിൽക്കില്ല. ഞാനത് പോസ് ചെയ്തുകൊണ്ട്, ഞാനത് സ്ക്രീൻഷോട്ട് എടുത്തുകൊണ്ട്, അത് വൈഡാക്കി വെച്ചുകൊണ്ട് ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിച്ചാണ് നിങ്ങളിപ്പോൾ ഈ കേട്ടത്. അതിനകത്ത് വ്യക്തമായി പറയുന്നുണ്ട്, അവർ പറയുന്ന ഒരു വെബ്സൈറ്റിലും അവർ പറയുന്ന പോലെ ഏൺ ചെയ്യാൻ സാധിച്ചില്ല എന്നുണ്ടെങ്കിൽ അവർ അതിന് ഉത്തരവാദികളല്ല എന്നുള്ള കാര്യം. ഇങ്ങനെ സമ്പാദിക്കാം സമ്പാദിക്കാം എന്ന് പറയുന്ന പറഞ്ഞുകൊണ്ട് വീഡിയോ ഇടുന്നവരെല്ലാം ആദ്യം ഇങ്ങനത്തെ ഒരു മെസ്സേജ് കൊടുക്കുന്നുണ്ടാവും. അവർ പറഞ്ഞത് കേട്ട് ഇന്ന ലിങ്കിൽ പോയി ക്ലിക്ക് ചെയ്തുകൊണ്ട് പൈസ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവർ ഉത്തരവാദികളല്ല, അല്ലെങ്കിൽ പൈസ ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അവർ ഉത്തരവാദികളല്ല. അവർ ഇന്ന സൈറ്റ് പരിചയപ്പെടുത്തി കൊടുക്കുന്നു, പരിചയപ്പെടുത്തി തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ നിങ്ങൾ അതിൽ പോയി കഴിഞ്ഞാൽ ഇത്ര എമൗണ്ട് കിട്ടുമെന്ന് അവർ ഉറപ്പിച്ച് പറയുന്നില്ല. അതാദ്യം ഒരു ലോക്ക് പോലെ അവിടെ ഇട്ട് വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പല കാര്യങ്ങളിലും പറയുമ്പം ഞാനൊരു വീഡിയോ പരിചയപ്പെടുത്താം.
നിങ്ങൾക്ക് ഇതുപോലെ മൂവായിരം രൂപ മൂവായിരം രൂപ വെച്ച് അൺലിമിറ്റഡ് ആയിട്ട് ഏൺ ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് കാണിച്ചു തരാം. നോക്കിക്കോ, നിങ്ങൾ നോക്കിക്കോ, കണ്ടോ ഈ ട്രാൻസാക്ഷൻ I D same ആണ്. മെയ് അഞ്ചാം തീയതി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് വന്നതാണ്, പതിനേഴ് പന്ത്രണ്ട് അഞ്ച് പന്ത്രണ്ടിന്. ഇനി ഇവിടെ നോക്കിക്കോ, കണ്ടോ മെയ് അഞ്ചാം തീയതി സെയിം ട്രാൻസാക്ഷൻ ആണ്. മൂവായിരത്തി അറുന്നൂറാണ് ഇവിടെ പറയുന്നത്, മൂവായിരമാണ്.
മൂവായിരം വെച്ച് മൂവായിരം വെച്ച് വിഡ്രോ ചെയ്തെന്ന് പറയുന്നു. അതിൽ കാണിക്കുന്ന ആ ഒരു സ്ക്രീൻഷോട്ടിനകത്ത് ഡ്യൂപ്ലിക്കേറ്റ് ആണ് വരുന്നത്. പേ ടി എമ്മിന്റെ മൂവായിരത്തി അറുന്നൂറാണ് ഇതിൽ പറയുന്ന വ്യക്തി പറയുന്നത് മൂവായിരം മൂവായിരം എന്നാണ്. പക്ഷേ മൂവായിരത്തി അറുന്നൂറിന്റെ ഒരു റെസിപ്റ്റ് രണ്ട് തവണയായിട്ട് സെയിം ട്രാൻസാക്ഷൻ I ഡിയും വെച്ചുകൊണ്ട് നിങ്ങളെ പറ്റിച്ചിട്ടുണ്ട്. പക്ഷെ നിങ്ങളത് ചിന്തിക്കും, ആ മൂവായിരത്തി അറുന്നൂറ് വെച്ച് കുറെ കിട്ടി, പക്ഷെ ആ വീഡിയോക്കകത്ത് പറയുന്ന ലക്ഷങ്ങൾ ഉണ്ടാക്കിയെന്നാണ്. പക്ഷെ ആ ലക്ഷങ്ങൾ ഉണ്ടാക്കിയതിന്റെ പ്രൂഫ് ആ വീഡിയോയ്ക്കകത്ത് എവിടെയും ഇല്ല. വാക്കിൽ മാത്രം, തംബ്നെയിലിൽ മാത്രം, ഡിസ്ക്രിപ്ഷനിൽ മാത്രമാണ് അത് പറയുന്നത്. നിങ്ങൾ എന്ത് ചെയ്യും, ഈ മൂവായിരത്തി അറുന്നൂറ് വന്നതിൻ്റെ ആ ലിങ്ക് പോയി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ വ്യക്തിക്ക് ചിലപ്പോൾ കമ്മീഷൻ കിട്ടുമായിരിക്കും. മനസ്സിലായോ? അങ്ങനെയാണ് പല ചാനലിലും, പല പ്രമുഖ ചാനലിലും ഇത്തരത്തിലുള്ള ഈ ഓൺലൈനിൽ വരുന്ന സമ്പാദിക്കാം എന്ന് പറയുന്ന വെബ്സൈറ്റുകളൊക്കെ നമ്മൾ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ റെഫറൽ ലേണിംഗ് ഉണ്ട്. ആ റെഫറൽ ലേണിങ്സ് കിട്ടാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്യുന്ന വീഡിയോയുടെ താഴെ കൊണ്ടുപോയിട്ട് ഈ വെബ്സൈറ്റുകൾ ലിങ്ക് ഇടും. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ഈ പ്രസ്തുത വ്യക്തിക്ക് നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ട് അതിൽ പൈസ കിട്ടുക അല്ലെങ്കിൽ സമ്പാദിക്കുക ചെയ്ത് കഴിഞ്ഞാൽ ഈ ലിങ്ക് ഷെയർ ചെയ്ത വ്യക്തിക്ക്, അതായത് വീഡിയോ ചെയ്ത വ്യക്തിക്ക് അതിൽ നിന്നും തു- തുച്ഛമായ രീതിയിലുള്ള വരുമാനം കിട്ടുന്നു. അങ്ങനെ ഇവർ ഇടുന്ന വീഡിയോയ്ക്കകത്ത് ഒരു രണ്ട് ലക്ഷം രൂപ പേര് കണ്ടിട്ട് അതിനകത്തൊരു ആയിരം പേര് ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ ആയിരം പേരിൽ നിന്നും ഇവർക്ക് ചിലപ്പോൾ ഒരു പതിനായിരം രൂപ കിട്ടും. അങ്ങനെ ഇവർ അടുത്ത വീഡിയോയ്ക്കകത്ത് വന്നിട്ട് ഞാൻ പറഞ്ഞ സൈറ്റിനകത്ത് പതിനായിരം രൂപ വിഡ്രോ ചെയ്തു എന്ന് പറഞ്ഞ് നിങ്ങളെ കാണിക്കും. നിങ്ങൾക്ക് ഒരിക്കലും ഇത് ആയിരം പേർക്ക് ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് നിങ്ങൾക്ക് അങ്ങനെ പതിനായിരം രൂപ ഉണ്ടാക്കാൻ സാധിക്കില്ല. നിങ്ങൾ അതിൽ കിടന്ന് എത്ര കഷ്ടപ്പെട്ട് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഒരു വർക്കും ഇതിനകത്തും ചെയ്തിട്ട് ഇത്രയും എമൗണ്ട് ഉണ്ടാക്കാൻ സാധിക്കില്ല. ഞാനിപ്പോൾ ഈ വീഡിയോയ്ക്കകത്ത് ഇടുന്ന ഒരു ചാലഞ്ച് എന്ന് പറയുന്നത്, നിങ്ങൾ ഒരു മാസം കൊണ്ട് ഈ പറഞ്ഞ ചാനലിലെ ഏതെങ്കിലും ഒരു ചാനൽ കണ്ടിട്ട് അല്ലെങ്കിൽ തംബ്നെയിൽ കണ്ടിട്ട് അതിൽ ക്ലിക്ക് ചെയ്തിട്ട് അവർ പറഞ്ഞ പോലെ സമ്പാദിച്ചെങ്കിൽ, ഒരു മാസത്തിൽ നിങ്ങൾ പതിനയ്യായിരം രൂപ സമ്പാദിച്ചെങ്കിൽ ഞാൻ നിങ്ങൾക്ക് എൻ്റെ വകയായിട്ട് അയ്യായിരം രൂപ തരാം. അതാണ് എൻ്റെ ചാലഞ്ച്. ഈ ഈ വീഡിയോക്കകത്തുള്ള ചാലഞ്ച് നടക്കില്ലെന്നുള്ളത് എനിക്കറിയാം. നിങ്ങൾ ഈ തംബ്നെയിൽ കാണുമ്പോൾ ചാടി കയറിക്കൊണ്ട് പോയിട്ടത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇങ്ങനെ സമ്പാദിക്കുക എന്നുള്ള ലെവലിൽ ഇങ്ങനെ ആഡ് കണ്ടും അതുപോലെ തന്നെ ക്യാപ്സ ക്ലിയർ ചെയ്തൊക്കെ പോകുന്നുണ്ടെങ്കിലും ഒരു മിനിമം വിഡ്രോവൽ എമൗണ്ട് എന്ന് പറയുന്നത് നൂറ് രൂപയായിരിക്കും. ഈ നൂറ് രൂപ എത്തണമെങ്കിൽ നിങ്ങൾക്ക് രണ്ട് മാസം വേണമായിരിക്കും. അങ്ങനെ കഷ്ടപ്പെട്ട് ചെയ്യുന്നേക്കാളും നല്ലത് സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും നമ്മളെ കൊണ്ട് അറിയാവുന്ന കൈത്തൊഴിലോ അതല്ലെന്നുണ്ടെങ്കിൽ ഈ ഫീവർ പോലെയുള്ള വെബ്സൈറ്റിൽ നമ്മുടെ കഴിവ് വെച്ചുകൊണ്ടൊരു പ്രൊഫൈൽ ഉണ്ടാക്കിയിടുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വർക്ക് വരുമ്പോഴത്തേനും ഏകദേശം അഞ്ഞൂറോ ആയിരോ ഉണ്ടാക്കാം. അല്ലാതെ ഇത്തരത്തിലുള്ള ഈ ആഡ് കണ്ട് പൈസ ഉണ്ടാക്കാം, ഈ പ്രോബ്ലം സോൾവ് ചെയ്തുകൊണ്ട് പൈസ ഉണ്ടാക്കാം, ടൈപ്പ് ചെയ്തുകൊണ്ട് പൈസ ഉണ്ടാക്കാം, കോപ്പി പേസ്റ്റ് ചെയ്ത് വർക്ക് വർക്ക് ചെയ്തുകൊണ്ട് പൈസ ഉണ്ടാക്കാം, റീഡ് ചെയ്ത് പൈസ ഉണ്ടാക്കാം, ഇങ്ങനെയൊക്കെ പറയുന്ന പല വെബ്സൈറ്റുകളും നിങ്ങൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതുപോലെ പൈസ കിട്ടില്ല. ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് വ്യക്തമാവുന്നുണ്ടല്ലോ അല്ലേ? ഇനി കുറച്ച് മണിക്കൂറുകൾക്ക് മുന്നേ വന്ന Ammus talks എന്ന് പറയുന്ന ആ ചാനലിനകത്ത് കൊടുത്തിരിക്കുന്നത് ഇത്ര ലക്ഷം രൂപ ഞാൻ ഏൺ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടാണ്. ഞാൻ തംബ്നെയിലിന്റെ സ്ക്രീൻഷോട്ട് ഇവിടെ വെക്കുന്നുണ്ട്. ഇത് വെക്കാൻ കാരണം നിങ്ങളിത് റെഫർ ചെയ്ത് നോക്കുക തന്നെ വേണം. എന്നിട്ട് ഇതിനകത്ത് കയറുമ്പോഴത്തേനും ഇവർ പരിചയപ്പെടുത്തുന്നുണ്ട് വെബ്സൈറ്റ്. അങ്ങനെ അവർ ഈ വീഡിയോയ്ക്കകത്ത് ഒരു സൈറ്റിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. ആ സൈറ്റിൽ അവർ രജിസ്റ്റർ ചെയ്ത് വെച്ചിട്ടുണ്ട്, ഓൾറെഡി ഇത്ര എമൗണ്ട് ഉണ്ടാക്കിയെന്ന് പറഞ്ഞ സ്ക്രീൻഷോട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ അതിൽ പ്രീമിയം മെമ്പർഷിപ്പ് അതുപോലെ തന്നെ സ്പെഷ്യൽ മെമ്പർഷിപ്പ് എടുത്തത് കൊണ്ടാണ് ഇത്രയും എമൗണ്ട് കിട്ടിയതെന്നും അവർ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
രണ്ടര ലക്ഷത്തിലോളം രൂപ ഞാൻ ഇതിൽ നിന്ന് ഏൺ ചെയ്തിട്ടുണ്ട്. ഞാൻ മെമ്പർഷിപ്പ് എടുത്ത് അപ്ഗ്രേഡ് ചെയ്തിട്ടാണ് ഇത്രയും ഒരു ഏണിങ്സ് ഉണ്ടാക്കിയത് കേട്ടോ.
ബാലൻസ് ഉള്ള എമൗണ്ട് കാണിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കുക, ആ എമൗണ്ട് അവർക്ക് വിഡ്രോ ചെയ്യാൻ സാധിക്കുന്നില്ല.
എനിക്ക് കിട്ടിയിട്ടില്ല. നോർമലി എല്ലാ സമയത്തും മുമ്പൊക്കെ അപ്പം തന്നെ നമ്മുടെ നമുക്ക് പേപ്പാലിലോട്ട് അയച്ചു തരുന്നതായിരുന്നു. പക്ഷേ ഇപ്പോഴിങ്ങനെ പേയ്മെൻറ്റ് അത് കൂടാതെ നമ്മൾ നേരത്തെ കൊടുത്ത പോലെ വിഡ്രോ ചെയ്യാൻ നോക്കുവാണേലും കുറേ ഡോക്യുമെൻറ്റേഷൻസും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ പേ ഔട്ട് സ്റ്റക്കായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇതാരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അപ്ഗ്രേഡ് ചെയ്തിട്ടൊന്നും ദയവ് ചെയ്ത് ചെയ്യണ്ട, കാരണം പേയ്മെൻറ്റ് ഇഷ്യൂ ഇപ്പോൾ ഉണ്ട്.
അതാണ് ആ ഒരു വീഡിയോയിലെ കണ്ടന്റ് എന്ന് പറയുന്നത്. എനിക്ക് ഇവരോട് വ്യക്തിപരമായിട്ട് ദേഷ്യമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഞാൻ പറയുന്നത് ആരായാലും വീഡിയോ ചെയ്യുമ്പോൾ തെറ്റിദ്ധരിക്കപ്പെടാൻ പാടില്ല.
കാരണം ഒരു വ്യക്തിയുടെ ഡാറ്റയും അതുപോലെ തന്നെ സമയവും പണവും ഒക്കെയാണ് അത് നഷ്ടപ്പെട്ടു പോകുന്നത്. അതുകൊണ്ടാണ് ഈ പറയുന്ന അമ്മു സ്റ്റോക്കോ അല്ലെങ്കിൽ ഈ പറയുന്ന vineesh rohiniയോ ആരെയായിട്ട് എനിക്ക് പേഴ്സണലി അറിയാനും അറിയേയില്ല. അതുപോലെ തന്നെ എനിക്ക് അവരോട് വ്യക്തിപരമായിട്ട് യാതൊരു പ്രശ്നങ്ങളും ഇല്ല. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറയുന്നത് ഒരു സാമൂഹിക പ്രതിബദ്ധത വെച്ചുകൊണ്ട്, ഇപ്പൊ യൂട്യൂബേഴ്സ് ആണെങ്കിൽ പോലും ഒരു സാമൂഹിക പ്രതിബദ്ധത കാണിക്കുക എന്നുള്ളതാണ് വേണ്ടത് ആദ്യം. അതായത് ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് രണ്ട് ലക്ഷം രൂപ സമ്പാദിക്കുക, ഞാൻ എടുത്ത പ്രൂഫ് നോക്കൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഫുള്ള് കണ്ടു കഴിയുമ്പോൾ ലാസ്റ്റ് വരെ പിന്നെ പ്രൂഫ് ഉണ്ടാവില്ല. അപ്പൊ ഇവർ ചിന്തിക്കുന്നത്, വീഡിയോ കാണുന്നവർ ചിന്തിക്കുന്നത്, ഈ വ്യക്തി രണ്ട് ലക്ഷം എടുത്തല്ലോ, തംബ്നെയിൽ ഓൾറെഡി കണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ആ വെബ്സൈറ്റിലെ ലിങ്ക് കാണുമ്പോഴത്തേനും ക്ലിക്ക് ചെയ്ത് അങ്ങ് കയറുകയാണ്. പിന്നെ ഇവർ വീഡിയോ ഒന്നും കണ്ടോണം തന്നെ ഇല്ല. കയറിയിട്ട് അതിനകത്ത് രജിസ്റ്റർ ചെയ്യുന്നു, അതിനകത്ത് മാസങ്ങളോളം വർക്ക് ചെയ്യുന്നു. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ കഴിഞ്ഞ ചെയ്ത വീഡിയോയ്ക്കകത്ത് വന്ന കമന്റുകളാണ്. അതൊന്ന് എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, പലരും പറയുന്നുണ്ട് ഈ പ്രസ്തുത വ്യക്തികൾ ചെയ്യുന്ന വീഡിയോയ്ക്കകത്ത് ചെയ്ത പോലെ ചെയ്തിട്ടൊന്നും ഒരു കാര്യവുമില്ല, പത്ത് രൂപ പോലും ഏൺ ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുള്ളത്. പക്ഷേ ഒരു കാര്യം എന്ന് പറയുന്നത് ഇവരുടെ വീഡിയോയ്ക്കകത്ത് താഴെ പോയിട്ട് ഈ കമന്റ് ഇടുമ്പോൾ ഡിലീറ്റ് ചെയ്ത് കളയാന്നുള്ളതാണ്. ഈ പറയുന്ന ആളുകൾ ഈ പി ആർ വർക്ക് പോലെ കുറെ പേരെ വെച്ചുകൊണ്ട് വെരി ഗുഡ്, അല്ലെങ്കിൽ ഞാൻ സ്റ്റുഡൻസ് ആണ്, ഞാൻ ഒരു സ്റ്റുഡൻ്റ് ആണ്, എനിക്ക് ഇത്ര രൂപ ചേച്ചി പറഞ്ഞിടത്തുനിന്ന് സമ്പാദിക്കാൻ സാധിച്ചു, അല്ലെങ്കിൽ ഞാൻ ഒരു വീട്ടമ്മയാണ്, എനിക്കൊരു പതിനായിരം രൂപ ഒരു മാസത്തിനകത്ത് നിന്ന് ഞാൻ വിഡ്രോ ചെയ്തു എന്ന് പറയുമ്പോൾ അതിൻ്റെ കമൻ്റൊക്കെ പിൻ ചെയ്ത് വെക്കുകയാണ്. വെരി ഫേക്ക്, ഫേക്കാണത്, അത് ഒറിജിനൽ അല്ല അത്. ഞാൻ ഒരു കമന്റ് ഞാൻ കാണിച്ചു തരാം, ഇരുന്നൂറ് ഹാർട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഈ Ammus talks എന്ന് പറയുന്ന ചാനലിനകത്ത് താഴെ വന്നിട്ടുള്ള ഒരു കമന്റ് എടുത്ത് നോക്കുമ്പോൾ, ആ പ്രൊഫൈൽ കയറി നോക്കുമ്പോഴത്തേനും ഇരുന്നൂറ് ഹാർട്ടാണ് ആ പ്രൊഫൈലിൽ ഈ Ammus talks എന്ന് പറയുന്ന ചാനലിൽ കൊടുത്തിട്ടുള്ളത്. അതായത് ഒരു കമന്റ് ഇട്ട് കഴിഞ്ഞാൽ ഒരു ഹാർട്ട്. അങ്ങനെ ഇരുന്നൂറോളം കമന്റുകൾ പോസിറ്റീവായിട്ട് ഈ ചാനലിലെ ഈ വ്യക്തി ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ബേസിക്കായിട്ട് ചിന്തിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പി ആർ വർക്ക് പോലെ ഇദ്ദേഹം ഈ വരുന്ന വീഡിയോയ്ക്ക് താഴെ എല്ലാം കൊണ്ടുപോയി കമന്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്, പോസിറ്റീവ് കമന്റ് ഇടുന്നുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള കമന്റ് റിമൂവ് ചെയ്യാതെ നെഗറ്റീവായിട്ട് വരുന്ന കമന്റുകൾ മൊത്തം റിമൂവ് ചെയ്ത് കളയണമെന്നുള്ളതാണ് എൻ്റെ വീഡിയോയ്ക്ക് താഴെ വന്നിട്ടുള്ള പലരും പറഞ്ഞിട്ടുള്ള ഒരു കാര്യം. ഞാൻ ഇവരെ അധിക്ഷേപിച്ചുകൊണ്ടിടുന്ന പല കമന്റും ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, അതിൻ്റെ ആവശ്യം നമുക്കില്ല. ഇപ്പം ഞാൻ പറയും തട്ടിപ്പുകാരല്ല, തട്ടിപ്പെന്ന് ഞാൻ പറയുന്നില്ല, തട്ടിപ്പുകാരെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്, ഒരുപാട് കേസുകൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇവരെ ഞാൻ തട്ടിപ്പുകാരെ എന്ന് പറയാനായിട്ട് എനിക്ക് താല്പര്യമില്ല. ഒരു മിസ്ലീഡിംഗ് ആയിട്ടുള്ളൊരു കണ്ടന്റ് ഇനി മുന്നോട്ട് ഇവർ ചെയ്യരുതെന്നുള്ളേ ഉള്ളൂ. ഞാൻ ഒരു അഭ്യർത്ഥന പോലെ പറയുകയാണ്, അല്ലാണ്ട് ഇവർക്കെതിരെ ഞാൻ ഒരു വലിയൊരു എന്താ പറയുക ഗ്യാങ് ആയിട്ടെല്ലാം കൊണ്ട് ഇവരെ ആക്രമിക്കണമെന്നോ അല്ലെങ്കിൽ ഇവരെ ചാനൽ പൂട്ടിക്കണമെന്നോ അങ്ങനെയൊന്നുമല്ല ഞാൻ പറയുന്നത്. ആദ്യം പൈസ കൊടുത്ത് ജോയിൻ ചെയ്യേണ്ട ഒരു വെബ്സൈറ്റ് ഇവർ പ്രൊമോട്ട് ചെയ്യുന്നില്ല. ഈ അമ്മു സ്റ്റോക്ക് ആണെങ്കിലും ശരി, vineesh rohini ആണെങ്കിലും ശരി, ആരായാലും ചെയ്യുന്നില്ല. അപ്പോൾ ഈ പ്രസ്തുത ചാനലുകൾ ഒന്നും അങ്ങനെ ചെയ്യാത്തത് കൊണ്ട് തന്നെ നമുക്കൊരു തട്ടിപ്പുകാരെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ ഇടുന്ന ആ പൈസയെന്ന് കുറച്ച് ഇവർക്ക് കമ്മീഷൻ അടിക്കുന്ന രീതിയിലുള്ള സംഭവം ഒന്നുമില്ല. അതായത് മുൻപ് അപ്ലോഡ് ചെയ്ത വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞ കേസ് പോലെ ഈ ഫേക്ക് ആയിട്ടുള്ള ആപ്ലിക്കേഷൻ പ്രൊമോട്ട് ചെയ്തുകൊണ്ട്, ഈ ഗാംബ്ലിങ് സ്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രൊമോട്ട് ചെയ്തുകൊണ്ട് ഇവർ പൈസ ഉണ്ടാക്കുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ തട്ടിപ്പുകാരെ എന്ന് എനിക്കിവരെ വിളിക്കാൻ യാതൊരു ഉദ്ദേശവും ഇല്ല. ഇനി ചെയ്യുന്ന വീഡിയോയ്ക്കകത്ത് നല്ല മാന്യമായിട്ട് നല്ല രീതിയിൽ മിസ്ലീഡിംഗ് ആയിട്ടുള്ള തംബ്നെയിൽ കൊടുക്കാതെ നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോസ് ചെയ്യുക. അത്രയേ ഉള്ളൂ നിങ്ങളടുത്ത് പറയാനായിട്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. കാണുന്ന ജനങ്ങളും അതുപോലെ തന്നെ യൂട്യൂബേഴ്സ് ആണെങ്കിലും ശരി, നിങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചുകൊണ്ട് ഭാവിയിലുള്ള കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോവുക. ഭാവിയിൽ നല്ല നല്ല കണ്ടന്റുകൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. ഒരുപാട് വ്യൂവർഷിപ്പ് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.